നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയെ നിങ്ങൾ കൈവിട്ട് പോകാതെ ജീവിതകാലം മുഴുവൻ ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷം ഇന്ന് ഈ വേദിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത് ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞു പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ ക്രൗഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എൻ്റെ ആശംസകൾ ഒപ്പം ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട് രേഖാചിത്രം എന്ന് പറഞ്ഞ എൻ്റെ ഒരു സിനിമ ഇതാണ് റിലീസാവുന്നത് എല്ലാവരും നേരിട്ട് ആ സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് ക്ഷണിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഇന്ന് വിജയികളായ തൃശ്ശൂർ ജില്ലയിലെ എല്ലാ താരങ്ങൾക്കും സൗജന്യമായി രേഖാചിത്രം കാണാനുള്ള ഒരു സൗകര്യം ഇതിൻ്റെ നിർമ്മാതാക്കൾ ഒരുക്കിയിരിക്കുന്നത് ഞാൻ ഇവിടെ വെച്ച് പറയാൻ ആഗ്രഹിക്കുന്നു അപ്പോൾ വീണ്ടും ഒരു വേദിയിൽ വെച്ച് കാണുന്നതുവരെ അല്ലെങ്കിൽ ഒപ്പം ഒരു സിനിമയുടെ ഭാഗമാകുന്നതുവരെ എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സിനും ഒരു വലിയ നന്ദിയാണ് ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിൻ്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നത് അതെപ്പോഴും ഉണ്ടാവണം ഇനിയും ഒരുപാട് ഒരുപാട് വേദികളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാൻ ഒരു അവസരം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം